എല്ലാവരെയും പോലെ എനിക്കും ജീവിതത്തിലെ വസന്തകാലമെന്നത് സ്കൂൾ പഠനകാലമാണ്. നാട്ടിലെ മതപഠനം 6-ാം തരം വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാലാണ് ഭൗതികവും മതപഠനവും തുടർന്ന് പഠിക്കാൻ അമ്മായിയുടെ നാടായ വെളിയങ്കോടുള്ള സ്കൂളിൽ ചേർത്തത്. മറ്റൊരു അമ്മായിയുടെ മകൻ ജലാലിനെയും അവിടെയാണ് ചേർത്തിരുന്നത്. കസിൻ റഷീദയും ഞാനും ജലാലും ഒരേ ക്ലാസ്സിലായിരുന്നു. ഏറെ രസകരമായിരുന്ന അന്നത്തെ സ്കൂൾ ജീവിതത്തിലെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നത് ഉച്ചക്കഞ്ഞി വിഭവമാണ്. ചോറിൻ്റെയും ചെറുപയർ കറിയുടെയും രുചി ഇന്നും ഓർമ്മയിൽ സ്വാദോടെ തങ്ങി നിൽക്കുന്നുണ്ട്. ഏറെ താമസിയാതെ ഞങ്ങൾക്കുള്ള ഉച്ചക്കഞ്ഞി വിതരണം നിലച്ചു. 4-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി മാത്രം സർക്കാർ സ്പോൺസർ ചെയ്തതായിരുന്നു അത്. പിന്നീട് ഉച്ചക്ക് ഊണ് കഴിക്കാൻ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകേണ്ടി വന്നു. ഏറെ ദൂരം വെയിലത്ത് നടന്നു വേണം പോകാൻ. അതുകൊണ്ട് റഷീദ പലപ്പോഴും ചോറുമായാണ് വരിക. ഞങ്ങൾ ആൺകുട്ടികൾ ചോറ് കൊണ്ടുവരാറില്ലായിരുന്നു. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് സ്കൂളിൽ നടന്നെത്തുമ്പോഴേക്കും ക്ലാസ് തുടങ്ങിയിരിക്കും. ഒരു ദിവസം റഷീദയും ചോറ് കഴിക്കാൻ വീട്ടിൽ വന്നു. ഭക്ഷണം കഴിച്ച് പോകാൻ നേരം സമയം അതിക്രമിച്ച കാരണം ബസ്സിന് പോകാം എന്ന് തീരുമാനിച്ചു. അപ്രധാന സ്റ്റോപ്പായതുകൊണ്ടും ഞങ്ങൾ വിദ്യാർത്ഥികളായ കാരണത്താലും ഒരു ബസ്സും നിർത്തിയില്ല. സമയം പോകുന്തോറും റഷീദക്ക് ടെൻഷൻ കൂടി വന്നു. അടുത്ത ബസ് നിർത്തിയില്ലെങ്കിൽ ചാമ്പിക്കോ കേട്ടാ, ഞങ്ങൾക്കോരോ കല്ലും നീട്ടി അവൾ പറഞ്ഞു. ആ വെയിലത്ത് ഞങ്ങൾ 3 പേര് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത ബസ്സും പതിവ് പോലെ നിർത്തിയില്ല. ഞങ്ങൾ സർവശക്തിയുമെടുത്ത് ഒരൊറ്റയേറ്. കല്ല് ബോഡിയിൽ വലിയ ശബ്ദത്തോടെ പതിച്ചു. അതിലും വലിയ ശബ്ദത്തിൽ ബസ് സഡൻ ബ്രേക്കിട്ട് നിന്നു.
ഞാൻ 400-ാം വിക്കറ്റ് വീഴ്ത്തിയ വസീം അക്രത്തെ പോലെ കൈയുയർത്തി വിജയശ്രീലളിതനായി ചുറ്റും നോക്കി.
First ball for Cam Smith and he'll get another opportunity.
ആരെയും കാണാനില്ല. ദൂരെ രണ്ട് വെളുത്ത പൊട്ടുപോലെ സ്കൂൾ യൂണിഫോം ധരിച്ച രണ്ടുപേർ അതിശീഘ്രം ഓടിമറയുന്നത് കണ്ട് എൻ്റെ കിളി പോയി. ഒപ്പം ബസ്സിൽ നിന്ന് ജീവനക്കാരൻ ചാടിയിറങ്ങി. പെട്ടെന്ന് എന്നിലെ സ്പോർട്സ്മാൻ ഉണർന്നു. സർവശക്തിയും സംഭരിച്ച് ഞാൻ കണ്ട ഇടവഴികളിലൂടെയൊക്കെ കുതിച്ചു പാഞ്ഞു. സാക്ഷാൽ യുസൈൻ ബോൾട്ട് പോലും ഇത്രയും സ്പീഡിൽ ഓടിക്കാണില്ല. അജ്ഞാതമായ ഒരിടത്ത് കിതച്ചു നിന്ന് തിരിഞ്ഞു നോക്കി. ആരെയും കാണാനില്ല. പതുക്കെ മറ്റൊരു വഴിയിലൂടെ സ്കൂളിലേക്ക് നടന്നു. അപ്പോഴേക്കും ഇന്റർവെല്ലായി. അവർ രണ്ടുപേരും എത്തിയിട്ടില്ല. ആരുടെയും കണ്ണിൽപ്പെടാതെ ക്ലാസ്സിൽ കയറി. ഭയവും ക്ഷീണവും കാരണം ഞാൻ ക്ലാസ്സിൽ ഇരുന്നുറങ്ങി. ക്ലാസ് വിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ വഴിയരികിൽ രണ്ടുപേരും എന്നെയും കാത്തിരിപ്പുണ്ടായിരുന്നു, എനിക്കെന്ത് സംഭവിച്ചു എന്ന ഉത്കണ്ഠയോടെ. ഞാൻ പിടിക്കപ്പെട്ടാൽ അവരെയും പിടിക്കുമെന്ന ഉത്തമ ബോധ്യം അവരെ ഭയപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഒരിക്കലും റഷീദ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വീട്ടിലേക്ക് വന്നിട്ടില്ല. അങ്ങനെ കാൽക്കൊല്ല പരീക്ഷ എത്തി. പഠിത്തമൊഴിച്ച് ബാക്കിയെല്ലാം മുറ പോലെ നടന്നു. പരീക്ഷാ സമയത്ത് മാത്രം ബുക്ക് തുറക്കുന്ന എനിക്ക് മുമ്പിലൂടെ മിന്നാമിനുകൾ പറപറന്നു. ബ്രാക്കറ്റിൽ നിന്നും ശരിയുത്തരം എഴുതുക എന്ന ഭാഗത്ത് റഷീദ വിരൽ കൊണ്ട് ആംഗ്യം കാണിച്ച് പറഞ്ഞു തന്നു. പിന്നീടുള്ള എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും റഷീദ ആംഗ്യം കാണിച്ചില്ല. പരീക്ഷ ഹാളിൽ കനത്ത നിശബ്ദത പൂണ്ടു. പരീക്ഷാ പേപ്പർ ഇളകുന്ന ശബ്ദത്താലും പിള്ളേരുടെ ശ്വാസോച്ഛ്വാസത്താലും എൻ്റെ നെടുവീർപ്പിനാലും ഹാളിലെ മൗനം മുറിഞ്ഞു. നിർവികാരിയായി അവൾ എഴുതിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്ക് ഞാൻ ശൂശു എന്ന ശബ്ദമുണ്ടാക്കി അവളുടെ ശ്രദ്ധ ക്ഷണിച്ചപ്പോൾ പ്രസവിച്ച അണലിയെപ്പോലെ ക്രൂധയായി എന്നെ നോക്കി. മാഷ് ഒരു വടിയും കയ്യിൽ പിടിച്ച് നടുവിലൂടെ ഉലാത്തി എല്ലാം വീക്ഷിച്ചു. ഇടയ്ക്കെന്നെ നോക്കി അർത്ഥഗർഭമായി പതിയെ ചിരിച്ചു. പരീക്ഷ കഴിഞ്ഞതും എനിക്ക് പിടിതരാതെ അവൾ വേഗം വീട്ടിലേക്കോടി. ജലാലിൻ്റെ സീറ്റ് ഏറ്റവും പിറകിലായിരുന്നു. എല്ലാ പരീക്ഷയും കഴിഞ്ഞു. ഓരോ പീരീഡിലും ഓരോ അധ്യാപകർ ഉത്തരപേപ്പറുമായി വന്നു. ആദ്യം വന്നത് ഇംഗ്ലീഷായിരുന്നു. ജലാലിൻ്റെ പേര് വിളിച്ചു. 100-ൽ 70 മാർക്ക്. എൻ്റെ കണ്ണ് മിഴിഞ്ഞു. എന്നിട്ടും അവനൊരു തൃപ്തിയില്ലായിരുന്നു.
ഏറെ താമസിയാതെ റഷീദയുടെ പേപ്പറും കിട്ടി. 100-ൽ 90. എൻ്റെ കണ്ണ് വീണ്ടും മിഴിഞ്ഞത് കണ്ട് ജലാൽ സമാധാനിപ്പിച്ചു. നിനക്കും ആവശ്യത്തിന് മാർക്കുണ്ടായിരിക്കടാ, നോക്കിക്കോ. അതെനിക്കല്പം ആശ്വാസം പകർന്നു. പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, എന്തിനായിരിക്കും മാഷ് എനിക്ക് മാർക്ക് തരിക? എന്തെങ്കിലും എഴുതിയാലല്ലേ മാർക്ക് ലഭിക്കൂ. എഴുതിയതാണെങ്കിൽ വായിക്കാനും ഏറെ പാടാണ്. എൻ്റെ കാത്തിരിപ്പിന് വിരാമം വിട്ടു. എൻ്റെ പേരും പിടിച്ചു. പേപ്പർ നോക്കിയിട്ട് മാഷ് സലീം കുമാർ സ്റ്റൈലിൽ ഒരു ചിരി പാസാക്കി. ചിരി തുടങ്ങിയത് സലീം കുമാർ രീതിയിലാണെങ്കിലും അവസാനിപ്പിച്ചത് ഗബ്ബർ സിംഗ് രീതിയിലായിരുന്നു. കൂടെ സഹപാഠികളും അതേറ്റു. പരിഹാസ ശരങ്ങളേറ്റ് ഞാനാകെ ഉരുകിയൊലിച്ചു. എല്ലാ നാറികൾക്കും എൻ്റെ മാർക്ക് കാണണം. ക്ലാസ് വിട്ട ഞാൻ ആർക്കും പിടികൊടുക്കാതെ തനിയെ വീട്ടിലേക്കോടി. ശനിയും ഞായറും അവധിയായിരുന്നിട്ടും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് തന്നെ വീട്ടിലേക്ക് പോകും. അന്നാണ് പുതിയ സിനിമ ഇറങ്ങുന്നത്. അതും കണ്ടിട്ടേ വീട്ടിലേക്ക് പോകൂ. അമ്മായിയുടെ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങുമ്പോൾ 1 കിലോ വാങ്ങേണ്ട സാധനം 900 ഗ്രാം വാങ്ങി ബാക്കി വരുന്ന തുക സ്വരുക്കൂട്ടിയാണ് സിനിമയ്ക്ക് കാശുണ്ടാക്കുക. സിനിമ കാണൽ അക്കാലത്ത് വലിയ പാതകമായിരുന്നു. കാശ് തികയാത്ത കാരണം പലപ്പോഴും തിയേറ്ററിലേക്കും അവിടെ നിന്ന് വീട്ടിലേക്കും നടന്നാണ് പോയിരുന്നത്. ഒരിക്കൽ ടിക്കറ്റിനായി ക്യൂ നിന്ന് കൗണ്ടറിനടുത്തെത്തിയപ്പോഴാണ് അറിയുന്നത് തുള വീണ കുപ്പായക്കീശയിൽ നിന്നും 20 പൈസ ചോർന്നു പോയത്. 1 രൂപയുടെ തറ ടിക്കറ്റായിരുന്നു അന്ന് ശരണം. കയ്യിലുള്ള ചില്ലറ കൊടുത്ത് 2 ടിക്കറ്റ് എന്ന് പറഞ്ഞു. 20 പൈസ കുറവാണല്ലോ ചേട്ടാ, 20 പൈസ കടം തരണം, കാശ് ചോർന്നു പോയി. ഞാൻ നിസ്സഹായനായി തുന്നു പൊട്ടിയ കീശ കാണിച്ചു. അത് കേട്ടതും കൗണ്ടറിലിരുന്ന ഭീകരൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ലോകത്താദ്യമായി സിനിമാ ടിക്കറ്റിന് കടം പറയുന്ന ആൾ നീയാടാ. അയാൾ ഒരു ടിക്കറ്റ് തന്ന് ബാക്കി 80 പൈസയും തിരികെ തന്ന് പറഞ്ഞു, രണ്ടാളും സിനിമ കണ്ടോളൂ. വർദ്ധിച്ച സന്തോഷത്തെയാണ് അന്ന് സിനിമ കണ്ടത്. ഞങ്ങൾ കണ്ട സിനിമയിലെ രസകരമായ സീനുകൾ ഞങ്ങൾ തന്നെ പരസ്പരം പറഞ്ഞ് നടന്നാണ് വീട്ടിലേക്ക് പോയിരുന്നത്. ഇടയ്ക്ക് ദാഹം വന്നാൽ ഏതെങ്കിലും വീട്ടിൽ പോയി വെള്ളം വാങ്ങിച്ചു കുടിച്ച് ദാഹം മാറ്റും. അങ്ങനെ അരക്കൊല്ല പരീക്ഷയും കഴിഞ്ഞു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വീട്ടിലേക്ക് പോയി മടങ്ങി വരുമ്പോൾ ക്ലാസ് തുടങ്ങിയിരിക്കും. പലപ്പോഴും അധ്യാപകർ വാണിംഗ് തന്നു. വീണ്ടും പതിവ് പോലെ അടുത്ത ദിവസവും വൈകും. വാണിംഗ് പിന്നീട് ചൂരൽ കൊണ്ടുള്ള അടിയായി.
ക്ലാസ് കഴിഞ്ഞ് ഏറെ ദൂരം കഴിഞ്ഞ് ഞങ്ങൾ വരുമ്പോൾ മാഷ് പരിഹാസത്തോടെ നോക്കും. അത് കണ്ട് കുട്ടികൾ ആർത്തു ചിരിക്കും. അടിയൊന്നും ഫലം കാണുന്നില്ലെന്ന് മനസ്സിലാക്കിയ മാഷ് ഒടുവിൽ താക്കീത് തന്നു. നാളെയും നേരം വൈകി വന്നാൽ സ്കൂളിൽ നിന്നേ പുറത്താക്കും. ആ കാര്യം പന്തിയല്ലെന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ കശുവണ്ടിക്കും മാങ്ങയ്ക്കും കല്ലേറിയിൽ നിർത്തി. ഉച്ചയൂണിന് വേഗം വീട്ടിലേക്ക് വന്നു. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ വേഗം മടങ്ങി. അപ്പോഴാണ് കഴിഞ്ഞ വെളിയങ്കോട് നേർച്ചയ്ക്ക് ഞങ്ങളുമായി ഉടക്കിയ ചില കൂതറകൾ ആളെയും കൂട്ടി വരുന്നത്. അവരെ കണ്ടതും ഞങ്ങൾ മറ്റൊരു വഴിയിലൂടെ തിരിഞ്ഞോടി. അപ്പോഴേക്കും പതിവ് പോലെ സമയം അതിക്രമിച്ചു. ഇത്തവണ അടിയല്ല, പുറത്താക്കലാണ് എന്നോർത്ത് കണ്ണിൽ ഇരുട്ട് കയറി. എന്തെങ്കിലും കുബുദ്ധി പ്രയോഗിച്ചില്ലെങ്കിൽ കാര്യം അപകടമാണ്. ജീവനുള്ളൊരു തവളയെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് സയൻസ് മാഷ് മുൻപ് എപ്പോഴോ പറഞ്ഞത് ഓർമ്മ വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. ജലാലിനെയും കൂട്ടി നേരെ അമ്മായിയുടെ കുളത്തിലേക്കിറങ്ങി. പച്ച നിറത്തിലുള്ള കുളത്തിൽ ധാരാളം തവളക്കുട്ടന്മാരുണ്ടായിരുന്നു. അതിൽ നിന്നും മുഴുത്തതൊരെണ്ണത്തിനെ പിടിച്ച് പ്ലാസ്റ്റിക് കവറിലാക്കി നേരെ സ്കൂളിലേക്ക് വെച്ച് പിടിച്ചു. ഞങ്ങളെ കണ്ടതും മാഷും കുട്ടികളും ചിരി തുടങ്ങി. ഹെഡ്മാഷെ കണ്ടിട്ട് വന്നാൽ മതി, മാഷ് പറഞ്ഞു. ഞങ്ങൾ നേരെ HMൻ്റെ ഓഫീസിലേക്ക് കയറി. അദ്ദേഹം എന്തെങ്കിലും പറയും മുമ്പേ ഞാൻ പറഞ്ഞു, സർ, മാഷ് പറഞ്ഞിരുന്നു ജീവനുള്ള ഒരു തവളയെ കൊണ്ടുവരാൻ. അത് പിടിക്കാൻ നിന്ന കാരണമാണ് നേരം വൈകിയത്. അത് കേട്ട അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. ഉടനെ തന്നെ സയൻസ് മാഷെ വിളിച്ച് തവളയെ കൊണ്ടുവന്ന കാര്യം പറഞ്ഞു. മാഷ് സോപ്പ് വെള്ളം നിറച്ച ഒരു ജാറിലേക്ക് തവളയിട്ടു. ക്ലാസ് എടുക്കൽ നിർത്തിയ കാരണം ആകെ ഒരു ഉത്സവ പ്രതീതി ജനിച്ചു. അപ്പോഴേക്കും തവള മയങ്ങിയിരുന്നു. പിന്നീട് തവളയെ ഒരു പലകയിൽ മലർത്തിക്കിടത്തി കൈകാലുകളിൽ ആണിയടിച്ചു. മാഷ് തവളയുടെ വയർഭാഗം കീറി മുറിക്കാൻ തുടങ്ങി. കുട്ടികൾ ജാഗരൂകരായതും അത്ഭുതത്തോടെയും ചിലർ അറപ്പോടെയും നോക്കി നിന്നു. ഞങ്ങളുടെ തവള എന്ന അധികാരഭാവത്തിൽ എല്ലാത്തിലും ഇടപെട്ടു. ഓരോ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ഞങ്ങളെ ഹെഡ്മാഷ് പേരെടുത്ത് വിളിച്ച് അടുത്തു നിർത്തി. ഇത് കണ്ട് കുശുമ്പ് മൂത്ത റഷീദ ഞങ്ങൾക്ക് മുമ്പിൽ തിക്കി തിരക്കി നിന്നു. ഞങ്ങളാണ് തവളയെ കൊണ്ടുവന്നതെന്ന ഭാവത്തിൽ ഞങ്ങളും അവളുടെ കുളത്തിലെ തവളയാണിതെന്ന ഭാവത്തിൽ അവളും നിന്നു. തൽക്കാലം ഒരു പുറത്താക്കലിൽ നിന്നും രക്ഷപ്പെട്ട സന്തോഷത്തിലാണ് അന്ന് സ്കൂളിൽ നിന്നും വന്നത്. ഒരു സൈറ്റ് നോക്കാൻ വന്നപ്പോഴാണ് ഓർമ്മകളെ നൊമ്പരപ്പെടുത്തിയ ആ ബോർഡ് കണ്ടത്. Anakath UP school, Veliyankode.
കാലമേറെ കഴിഞ്ഞിട്ടും ഇന്നും ഓർമ്മയിലെ ആ സുന്ദരകാലം മായാതെ നിൽക്കുന്നു. എല്ലാവർക്കും കാണില്ലേ ഇതുപോലെ ആരും തുറക്കാത്ത മനസ്സിൻ്റെ നിലവറകൾ? ഇടയ്ക്കെപ്പോഴോ കരുതും കെട്ടോളും മക്കളുമൊത്ത് ഒരു തവണ വരണമെന്ന്, ഓർമ്മയിലെ ഗൃഹാതുരത്വം ഇവരോടും പങ്കുവയ്ക്കണമെന്ന്. റഷീദ ഇപ്പോൾ പൊന്നാനി MI സ്കൂളിൽ ടീച്ചറായി ജോലി ചെയ്യുന്നു. ചാവക്കാട് പരിസരങ്ങളിലും സ്വന്തം ബിസിനസ്സുമായി ജലാലും. ഇന്നും ഇവരുമായി നല്ല ആത്മബന്ധമുണ്ട്. ഓർമ്മയിലൊരു സ്കൂൾ തെളിഞ്ഞു വന്നു. നടന്ന് നടന്ന് പുല്ല് കരിഞ്ഞൊരു നാട്ടുവഴിയും ഉഷ്ണച്ചൂരിൽ പൂത്തുമ്പികൾ ഓർമ്മകളും പേറി തലങ്ങും വിലങ്ങും പാറിപ്പറന്നു. വെള്ള വസ്ത്രം ധരിച്ച് ഞാനും ജലാലും റഷീദയും പുസ്തകവും പേനയും ചോറ്റുപാത്രവുമായി നടന്നു. അവൾ പറഞ്ഞു, ക്ലാസ് തുടങ്ങാറായി ഏട്ടാ, കണക്ക് മാഷുടെ ചൂരൽ മറക്കണ്ട. ഞങ്ങൾ നടത്തത്തിന് വേഗത കൂട്ടി.